Hi friends, welcome back to ZacsVarieties.
ഇത് എന്താ പേര്?
Uh, spe- uh, special food.
Yes, special pudding. വെറും വളരെ സിമ്പിൾ ആയിട്ടുള്ള, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി, അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്.
അര ലിറ്റർ പാല്, ഇരുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ ഒരു ഗ്ലാസ്സാണത്. ഒരു മൂന്ന് കോഴിമുട്ട, നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, നാല് ടേബിൾ സ്പൂൺ റവ, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ വാനില എസൻസ്. ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ കോ മൂന്ന് കോഴിമുട്ട നല്ലോണം മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഓരോ സെറ്റ് സെറ്റ് സെക്ഷനായിട്ട് ഇങ്ങനെ ചെയ്താണ്. അപ്പോൾ ഈ ഒരു മുട്ട ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് അവിടെ എടുത്ത് വെക്കുക. ഇനി നമ്മൾ ഈ ഒരു പാനിലേക്ക് ഞാൻ അഞ്ഞൂറ് മില്ലി പാലൊഴിച്ച് അതിലേക്ക് പഞ്ചസാര ഒഴിച്ച് നാല് ടേബിൾ സ്പൂണ്, പിന്നെ വാനില എസൻസ് ഒരു മുക്കാൽ സ്പൂൺ ഒഴിച്ചിട്ട് സ്വല്പം നെയ്യും ഒരു മുക്കാൽ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ചൂടാക്കുകയാണ്. ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ആ റവ നാല് ടേബിൾ സ്പൂൺ റവ ഇതിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഇത് വറ്റി വരുന്ന സമയത്ത് ഇങ്ങനെ കുറുകി ഇങ്ങനെ വരും, കംപ്ലീറ്റ് ഒരു ടൈറ്റ് ഇതേപോലെ വരും. പിന്നെ അത് ഓഫായി കഴിഞ്ഞാലും ഒന്നുകൂടി ടൈറ്റാവും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലാസ്സിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിൽ നെയ്യ് പുരട്ടി വെക്കുകയാണ്. മൊത്തം ഒരു ഏഴ് ഗ്ലാസ്സിലാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കുറച്ച് കരാമൽ ഉണ്ടാക്കണം. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് പഞ്ചസാര ഒന്ന് ഉരുക്കുകയാണ്. അങ്ങനെ ഉരുകി വരുന്ന സമയത്ത് ഇതേ കാൽ ഗ്ലാസ് തന്നെ വെള്ളം അതിലൊഴിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഇതൊന്നിങ്ങനെ കട്ടായിട്ട് വരും. കട്ടായി വരുന്ന സമയത്ത് അതിങ്ങനെ ഇളക്കിയിട്ട് അതിൻ്റെ കട്ട കളയണം. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യണം. കട്ട എന്തായാലും കംപ്ലീറ്റ് അലിഞ്ഞു പോയി തീരും, കുറച്ച് നേരം ഇങ്ങനെ പിടിക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെക്കുക. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന ഒരു സിസ്റ്റം. അപ്പോൾ അത് ഇഡ്ഡലീൻ്റെ ത ചെമ്പാണ് തട്ട്. അതിൽ ഇതേപോലെ തട്ട് വെച്ചിട്ട് അതിൽ ഞാൻ ഏഴ് ഗ്ലാസ് ഇതുപോലെ വെക്കും. നെയ്യൊക്കെ പുരട്ടിയിട്ടുള്ള ഗ്ലാസ്സാണ്. പിന്നെ ഇതിനെ സാധനം അതിൽ ഫില്ല് ചെയ്തിട്ട് അര അര ഗ്ലാസ്സാണ് ഫില്ല് ചെയ്യുക. ഇതുപോലെ അടച്ചു വെക്കുക. ഇനി അതല്ലെങ്കിൽ വേറൊരു ഇഡ്ഡലി തട്ടിൻ്റെ ടോപ്പിലുള്ള സാധനം ഇതേപോലെ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയ മോഡലിൽ അങ്ങനെ അടച്ചു വെച്ചിട്ട് പിന്നെ ടോപ്പ് അടച്ചു വെച്ചിട്ടാണ് ഇത് വേവിക്കുക. അപ്പോൾ അതിന് പിന്നെ കാണിക്കുന്നുണ്ട് ഞാൻ. ഇതിപ്പോൾ വേവിച്ച ആ പാലും റവയാണ്. അത് ഈ കോഴിമുട്ടാൻ്റെ മിക്സിയിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ടൈറ്റ് ഉണ്ടാവും. ശരിക്കും നല്ല മിക്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് അതിങ്ങനെ ഒരു ലൂസായി വരുന്ന മോഡലുണ്ടാവും. ഇനി നമ്മൾ ഗ്ലാസ്സിൽ ഞാൻ ആ കരാമൽ ഒഴിക്കുന്നുണ്ട്. അടിഭാഗം മാത്രം മതി, സൈഡിലൊന്നും വേണ്ട.
ഇതിലേക്ക് എല്ലാത്തിലും ഇപ്പോൾ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഇതൊരു കപ്പിൽ അരക്കപ്പുള്ള ഒഴിക്കുന്ന, ഫുള്ള് കപ്പ് ഒഴിക്കൂല, കാരണം ചിലപ്പോൾ അതിങ്ങനെ പൊന്തി വരും. അപ്പോൾ ഇതിലേക്കൊക്കെ അരക്കപ്പ് ഒഴി വെക്കുകയാണ്. ഇതുപോലെ നിറക്കുക. ഇനി ഇത് സാധാരണ നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലും ചെയ്യുക. ഇത് ഞാനത് വേറൊരു മോഡൽ, വെറൈറ്റി മോഡൽ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ ഒരേ ക്വാണ്ടിറ്റിയിൽ കഴിക്കുക. മറ്റേത് കേക്ക് മോഡൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചെമ്പ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു തട്ട് വെച്ചു. പിന്നെ ഈ ഓരോ ഇഡ്ഡലി വെക്കുന്ന അതിൻ്റെ ഉള്ളിലും ഞാൻ ഓരോ ഗ്ലാസ് അങ്ങനെ വെക്കുകയാണ്. ഇതുപോലെ എല്ലാം ഫുൾ തിളച്ച വെള്ളത്തിൽ തന്നെ ഇത് വെക്കണ്ട, വെള്ളത്തിൻ്റെ ഇത് തിള കുറക്കണ്ട. ഇതിപ്പോൾ കമഴ്ത്തി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ചു വെക്കുകയാണ്. ഇനി നല്ലോണം വെള്ളം തിളപ്പിച്ചൊരു ഇരുപത് മിനിറ്റ് ഇതിങ്ങനെ ഇതിൽ കിടക്കണം, ട്വൻറ്റി മിനിറ്റ്സ്. അപ്പോൾ അത്യാവശ്യം വെള്ളം അതിലുണ്ടായിരിക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കറക്റ്റാണ്. ഇനിയൊരു ഈർക്കളി വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി നോക്കുക. അപ്പോൾ ഈർക്കളിമേൽ പിടിക്കുന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല, പിടിക്കുന്നില്ലെങ്കിൽ അത് വെന്തിക്കുന്ന. അതപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്ന് പുറത്തെടുത്ത് വെക്കുക. ഇനി തണുക്കണം. പിന്നെ ഫ്രിഡ്ജിൽ ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് കമഴ്ത്തിയിട്ടിട്ട് അങ്ങനെ കഴിക്കാതെ, അല്ലെങ്കിൽ ഇതേപോലെ ഗ്ലാസ്സിൽ വെച്ചിട്ട് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങനെയും കഴിക്കാം. അത് നിങ്ങളെ സൗകര്യം പോലെ എന്തും ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൗണ്ടുള്ള പിന്നെ ടിഫിൻ കാരിയറൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തേൽ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കമഴ്ത്തിയിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കരാമൽ അവിടെ നിൽക്കും. ഇങ്ങനെ ഓരോന്ന് സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ കഴിക്കുക. അതല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ തന്നെ അങ്ങനെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ ഒരുപാട് വെറൈറ്റി സ്നാക്കുകളും ഫുഡുകളും പിന്നെ യാത്രകളൊക്കെ നമ്മളെ ചാനലുണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.